വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ചിങ്ങ ഒന്നാണ്. ഇന്നൊരു പുതിയൊരു ഒരു മാസം തുട ഒരു വർഷം തുടങ്ങിയാണെന്ന്, ഈ മലയാള മാസത്തിലൊരു പുതിയ ആദ്യ ഒരു വർഷം തുടങ്ങിയാണെന്നാണ് പറയുന്നത്. സാധാരണ എല്ലാവരും ചിങ്ങ ഒന്നിന് കോവിലിൽ പോ ക്ഷേത്രത്തിലൊക്കെ പോകാറുണ്ട്. എന്തോ ഇന്ന് എനിക്ക് ഞാൻ പോകണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷെ എന്തോ എൻ്റെ ആ ഒരു മനസ്സിൽ അങ്ങനെ ഒരു എന്തോ ഒരു ഇതായിരുന്നു. കാരണം ഓരോ ഒരുപാടടുത്ത് ഓരോ കാര്യങ്ങളും ദുഃഖങ്ങളും കാര്യങ്ങളും, പിന്നെ രണ്ടാമത്തെ കാര്യം വയ്യായിരുന്നു.
അച്ഛന എന്റെ ഇവിടെ ഹോളില്ല, നിന്റെ ഉണ്ടല്ലോ.
ഇതെല്ലാം കൊണ്ടും ഒന്ന് മടിച്ചു കളഞ്ഞു. ബാക്കി അനിയത്തിയൊക്കെ കോവിലൊക്കെ പോയി. അങ്ങനെ വിചാരിച്ച് ഇന്നലെ സ്കൂൾ അങ്ങനെ വീട്ടിൽ ഇന്ന് വീട്ടിൽ അമ്മ അമ്മ ജോലിക്ക് പോയി. അപ്പം അമ്മാമ്മ എല്ലാവരും ഒക്കെ അവർ ഓരോ തിരക്കിലൊക്കെ ആയിട്ട് നിന്നുകൊണ്ട് വീട്ടിൽ വെറുതെ ഇരിക്കണ്ടല്ലോ. അപ്പം ഇവിടെ പിള്ളേരുണ്ട്, ചേച്ചിയുടെ മക്കളുണ്ട്, അനിയത്തിയുണ്ട്. അപ്പം ഇങ്ങ് വന്നതാണ്, ഞാൻ അനിയനായിട്ടൊക്കെ വന്നതാണ്. അപ്പം ചേച്ചി ഇവിടെ രാവിലെ ദോശയും സാമ്പാറുമാണ് വെച്ചത്. അപ്പം അത് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും കൂടി ഇതാ ഇരുന്ന് കഴിക്കുകയാണ്. ഞാനും കഴിക്കട്ടെ. നിങ്ങൾ എന്താണ് രാവിലെ കഴിച്ചതെന്നും കൂടി കമൻറ്റ് ചെയ്യും. ദോശയും നല്ല നെയ്യൊക്കെ ഇട്ട് ദോശയാണ്.
ചേച്ചി, ഈ അഷ്ടമി നേരത്തെ കറി വേണമെന്ന് പറഞ്ഞ് രഞ്ജീശ്വരന്റെ പാത്രത്തിൽ എടുത്ത് മുക്കി തിന്നിരിക്കണം.
കൂട്ടുകാരെ, ഫുഡൊക്കെ കഴിച്ച് നാല് പേരും നാല് വഴിക്കായി പോയി. ഓരോ ഇങ്ങനെ ഞാനും ചേച്ചിയും മാത്രമായി. അപ്പോൾ ഇതൊരു കുഞ്ഞൊരു വീഡിയോ ആണ്, വേറെ വലുതായിട്ട് വേറെ ഒന്നുമില്ല. ഇന്ന് ഫുഡ് കഴിക്കുന്നവരെല്ലാവരും ഒന്നിച്ച് കിട്ടിയ, സാധാരണ അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഒന്നിച്ച് കിട്ടിയപ്പോൾ ഒരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയുള്ള പുതുവത്സരങ്ങളിലെങ്കിലും ഈ പ്രകൃതി ദുരന്തങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. എല്ലാ എല്ലാവരും നല്ല സന്തോഷത്തോടെ ഇതെല്ലാം ചിങ്ങം ഒന്നും ഓണവും എല്ലാം ആഘോഷിക്കാൻ ഇനിയെങ്കിലും കഴിയട്ടെ. നമുക്കതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ശരി, ബൈ.
മതിയോ?
ഇല്ല.